പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ചെറിയൊരു ഇൻഫർമേഷൻ വീഡിയോ ആണ്, കാണാം.
പിടിച്ചവർ നടക്കുന്നുണ്ട്.
ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഇയാൾ എത്ര രൂപയാണ് തട്ടിയെടുത്തേക്കുന്നത്?
എൻ്റെ ഒമ്പത് ലക്ഷം രൂപയാണ് തട്ടിയെടുത്തത്.
ഒരുപാട് വിഷമിച്ചു. ഞാൻ അവിടെ അവരുടെ വീട്ടിൽ പോയി മൂന്ന് ദിവസം പട്ടിണി കിടന്നു. എന്നിട്ടും ചടയമംഗലം പോലീസുകാരെന്ത് ചെയ്തു? അവനാണ് സൈഡ് നിന്നത്. അന്ന് എനിക്ക് തോന്നി ഇപ്പൊ ചടയമംഗലത്ത് പോലീസുകാർ ഇവർക്ക് തന്നെ സൈഡാണ്, ഇവന്റെ പൈസ അവർ തിന്നുന്നതാണെന്ന്.
ഇനി ഒരാളെ പോലും ഇവൻ ഒരു ചതിയിലും പെടുത്താൻ പാടില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരെല്ലാം ചതിക്കപ്പെട്ടിട്ടുണ്ടോ അവരെല്ലാം ഈ സമൂഹത്തിന്റെ മുന്നിൽ വന്ന് ഇറങ്ങി പറഞ്ഞ് ഇവനെ ഈ ഈ നാണക്കെടുത്തി ഇവനെ ഈ സമൂഹത്തിൽ കൊണ്ടുവരണം. ഇവനെ പോലീസിന്റെ പിടിയിലാക്കണം.
എല്ലാവരും ശ്രദ്ധിച്ചോളണം. കള്ള.
ഇയാളെ നിങ്ങൾ ശരിക്കും നോട്ട് ചെയ്ത് വെച്ചോളൂ, ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലും വരാം. ലക്ഷങ്ങളാണ് പലരെയും പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇയാളെ ശ്രദ്ധിച്ചോളൂ, നിങ്ങളുടെ വീട്ടിലേക്കും വരാം. സഹായ രൂപേണയാണ് ഓരോ വീടുകളിലേക്കും ഇയാൾ എത്തിച്ചേരുന്നത്. അവസാനം പൈസയും കൊണ്ട് ഇയാൾ മുങ്ങും. അങ്ങനെ ഒട്ടനേകം പേരുടെ ലക്ഷങ്ങളാണ് ഇയാൾ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആളെ നിങ്ങൾ ശ്രദ്ധിച്ചു കണ്ടോളൂ.
എന്ന് പറഞ്ഞ് അവരുടെ കയ്യിൽ നിന്ന് പൈസ എന്തെങ്കിലും കള്ളച്ചെക്കാണ് അവൻ കൊടുക്കുന്നത്. ഇവൻ്റെ കയ്യിലൊരു നൂറുകണക്കിന് ചെക്കുകൾ ഇവനിങ്ങനെ ഓരോരുത്തർക്കും എഴുതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും വീഡിയോ കാണുന്നവർ മാക്സിമം ഷെയർ ചെയ്യുക. ഇവൻ നിങ്ങളെ സമീപിക്കാൻ ഇടയുണ്ട്. കാരണം ഇവന്റെ മെയിൻ ആയിട്ട് പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ കിടക്കുന്ന വാഹനങ്ങൾ റെന്റിനെടുക്കുക, അതുപോലെ തന്നെ വീട്ടമ്മമാരെ സമീപിക്കുക, വസ്തു വിൽക്കാനുള്ളവരെ സമീപിക്കുക, വസ്തു വാങ്ങാനുള്ളവരെ സമീപിക്കുക, സ്വർണ്ണക്കടകളെ സമീപിക്കുക, അവരുടെ കയ്യിൽ നിന്ന് സ്വർണ്ണം എടുക്കുക, അങ്ങനെയുള്ള പല തട്ടിപ്പ് പരിപാടികളാണ് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഇനിയും ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇവന്റെ തട്ടിപ്പിൽ പെട്ടിട്ടുണ്ട്.
ഒരുപാട് പേരെ വഴിയാധാരമാക്കുന്ന പ്രവൃത്തിയാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ആളെ കണ്ടല്ലോ. അപ്പോൾ ഒരു കാരണവശാലും ആരും പറ്റിക്കപ്പെടരുത്. ആരെയെങ്കിലും സംശയം തോന്നിയാൽ ഉടനെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണാം.